അതായത് നമ്മുടെ അമൃത ടി വിന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ വന്ന് അങ്ങനെ വന്ന് അങ്ങനെ വന്ന് എല്ലാം കഴിഞ്ഞിപ്പോൾ തെലുഗു സിനിമയിലെ ലിംഗുസ്വാമി അദ്ദേഹത്തിന്റെ പടത്തിലാണ്. ആ തെലുങ്ക് സിനിമയുടെ ഒരു എക്സ്പീരിയൻസ്, ആദ്യത്തെ തെലുഗു മൂവി അല്ലേ?
ആ പിന്നെ ആദ്യത്തെ
ആണ്.
അത് മാത്രല്ല, അതിന് മുമ്പ് ഒരു സന്തോഷം പറയട്ടെ, അതും അമൃത ടി വിയിലൂടെ തന്നെയാണ് ആദ്യമായിട്ട് നമ്മൾ പബ്ലിക്കായിട്ട് പറയണത്. ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പോലും നമ്മൾ ഡയറക്ടറുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല.
ഓ ഓ
ഒന്ന് ഹൈദരാബാദ് പോയിന്നേ ഇട്ടിരുന്നുള്ളൂ, തെലുഗു സിനിമ എന്ന് ഇട്ടിരുന്നു. ഡയറക്ടറുടെ പേര് ഇപ്പം ആദ്യമായിട്ടാണ് പറയണത്.
അതെ
അടിപൊളി. അപ്പൊ അതൊരു വലിയൊരു പ്രൊജക്റ്റ് ആണ്. സോ എങ്ങനെയുണ്ടായിരുന്നു വർക്കിംഗ് എക്സ്പീരിയൻസ്? കഴിഞ്ഞോ ഷൂട്ട്, അതെയോ നടന്നുകൊണ്ടിരിക്കുകയാണോ?
നടന്നുകൊണ്ടിരിക്കുകയാണ്. അടു- അടുത്ത ഷെഡ്യൂള് ഹൈദരാബാദ് വെച്ചിട്ടാണ്.
അതെ,
ആ, വേറൊരു മൂവിയും തെലുങ്കിൽ ചെയ്തു.
വേറൊരു മൂവി കൂടി ഇതിന്റെ കൂടെ തന്നെ അവിടെ പോയപ്പോ
ചെയ്തു, ആദ്യം അതാണ് ചെയ്തത്.
ആദ്യം അതാണ് ചെയ്തത്.
ആദ്യം അതാണ് ചെയ്തത്.
ആ,
അതും ഷെഡ്യൂളായിട്ടിരിക്കുകയാണ്. അതും
വില്ലനാണോ comedian ആയിട്ടാണോ അതെയോ സീരിയസ് റോളാണോ നായകനാണോ, എന്താണ് സംഭവം? പറയാൻ പറ്റില്ല.
അത് ആ, ഇല്ല, പറയാൻ പറ്റാതെ ചെയ്യുന്നില്ല. ആ
ചെറുതായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, വെറുതെ ഇനി അവിടെ ചെല്ലുമ്പോ അവര് എന്ത് എന്തിനാടാ നീ പോയിട്ട് മലയാളത്തിൽ പറഞ്ഞു കൊടുത്തത്?
ആ ആ ആ അതാണ്.
ചെറുതായിട്ട്, അതായത് വില്ലനാണോ?
അല്ല, ഉം.
അല്ല, അത് മതി, അത്ര അറിഞ്ഞാൽ മതി. വില്ലനല്ല, ശ്രീകുമാർ തെലുങ്കിൽ പോയി അഭിനയിക്കുന്ന വില്ലനല്ല എന്ന് മാത്രമാണ് നമ്മളിപ്പോൾ അറിയുന്നുള്ളൂ.
അല്ല, അതെ, ആ
ബാക്കിയുള്ള വിശേഷങ്ങൾ വരുന്ന സമയങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതെ.
തീർച്ചയായും.
പോരെ?
ഉം.
ഓക്കെ. അപ്പൊ ഇനി സ്നേഹിച്ചയുടെ പുതിയ വിശേഷം എന്തൊക്കെയാണ്?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പുതിയ വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം നന്നായിട്ട് തന്നെ നടക്കുന്നു.
അതെ,
അപ്പോൾ ഇനി നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകുമാരേട്ടൻ്റെ ഒരു പാട്ട് നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് കേൾക്കേണ്ട ഒരു സമയമായിരിക്കുകയാണ്.
ആ ആ.
കാരണം നല്ലൊരു ഗായകനാണെന്നുള്ളത് ഒരുവിധം പ്രേക്ഷകർക്കൊക്കെ അറിയായിരിക്കും. ഏത് പാട്ടാണ്? മലയാളമാണോ ഹിന്ദിയാണോ തെലുഗു ആണോ?
ഉം, നമുക്ക് മലയാളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
മലയാളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അറബിയിലേക്ക് പോവും.
അങ്ങനെ അങ്ങനെ ആ.
നല്ല സോങ് സെലക്ഷൻ, പറയാതിരിക്കാൻ വയ്യ. അതിന് പാടുന്ന കേൾക്കാനും അതിങ്ങനെ കാണാനും ഒക്കെ അടിപൊളിയായിരുന്നു. ഗംഭീരം. സ്നേഹിച്ച് എങ്ങനെയാ ഒരു രാവിലത്തെ റൊട്ടീൻ എങ്ങനെയാണ്? രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും? എന്തൊക്കെ യോഗ പ്രാക്ടീസ്?
ഇതവള് മനഃപൂർവ്വം ചോദിച്ചാണ്, മനഃപൂർവ്വം. നീ മടീനെ പറ്റി പറയരുത്. കാരണം എന്താ അറിയാ, ഇവൾ എൻ്റെ അടുത്ത് ഓട്ടം തുള്ളൽ പഠിക്കാൻ തുടങ്ങിയിട്ട് കാലത്രയായി നേകി. അവൾ ഇതുവരെ എന്താ പഠിച്ചേന്ന് നേകി.
ഞാൻ പഠിച്ചു.
ആ
പാം.
ആ.
ആ അത് മാത്രം പഠിച്ചു.
ഒരുപാട് പേരെ ഓട്ടംതുള്ളൽ പഠിപ്പിക്കുന്നുണ്ട്.
അതെ, ഓട്ടംതുള്ളൽ ഗുരുവായിട്ട് ഇങ്ങനെ വിലസുകയാണ്. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റില്ല.
ആ
കാരണം എന്താ അറിയോ, നമ്മൾ ഓട്ടംതുള്ളൽ പഠിക്കാൻ തന്നെ പോകും. പക്ഷെ ഈ ചേച്ചി നമ്മളെ പ്രലോഭിപ്പിച്ച് മസാല ദോശ കഴിക്കാൻ കൊണ്ടുപോകും. പറ്റുമോ?
ഒന്നുമല്ല
അതെ അതെ.
അപ്പൊ
കേട്ടോ, അവളുടെ അവളുടെ മെയിൻ പ്രശ്നം വെച്ചാൽ അവൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അതന്നെ ഇന്ന് പഠിപ്പിച്ചത് നാളെ അവൾ അതന്നെ പഠിക്കണം. മറ്റേത് പഠിച്ചാലല്ലേ വേറെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
സ്നേഹിച്ചൊരു ഓട്ടംതുള്ളൽ നമുക്ക് കാണണ്ടേ?
ആ പിന്നെ
അത് വേണ്ടേ? ശ്രീകുമാരേട്ടന് സ്ഥിരം കാണുന്നതായിരിക്കും, പക്ഷെ നമ്മൾ പ്രേക്ഷകർ അങ്ങനെ കാണാറില്ലല്ലോ.
ആ
അപ്പോ judges please note, chest number three nought five വേദിയിൽ ഓട്ടംതുള്ളൽ മത്സരം ആരംഭിക്കുകയാണ്.
കല്ലും മരങ്ങളും തല്ലിത്തകർത്തു
കല്ലും മരങ്ങളും തല്ലിത്തകർത്തു,
ഉല്ലാസമോടങ്ങു ചെല്ലുന്ന നേരത്തു
പുല്ലൻ മരങ്ങളും തല്ലിത്തകർത്തു, ഉല്ലാസമോടങ്ങു ചെല്ലുന്ന നേരത്ത്.
പന്തണി കൊങ്കമാർ പന്തി നിരക്കവേ പന്തടിക്കുന്നതും ചിന്തു പാടുന്നതും.
പന്തടിക്കുന്നതും ചിന്തു പാടുന്നതും. എന്താ നിങ്ങൾ പാടാത്തെ? ഏ?
ഞങ്ങളോട് കൊങ്ങണ പാടണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഞങ്ങളിങ്ങനെ പാടും.
കണ്ട, ഇതാണ് ഇതാ.